എൻ്റെ പഴയ കിണർ അവരിപ്പോൾ യൂസ് ചെയ്തുകൊണ്ട് അവർക്കിപ്പോൾ 2 കിണറും ഉണ്ട്. മനസ്സിലായില്ലേ? ഇത് വെള്ളരിക്കപ്പെട്ടണമെന്ന് പറയുന്ന കണക്ക് ഇതെങ്ങനെ സംഭവിക്കുന്നെന്ന് എനിക്കറിയാൻ പറ്റും.
ഒരു അത്ഭുതമാണ്.
പക്ഷേ അവരൊരു കള്ള എഗ്രിമെൻ്റ് ഉണ്ടാക്കി, എൻ്റെ സൈൻ ചെയ്ത് ഒരു കള്ള എഗ്രിമെൻ്റ് ഉണ്ടാക്കി അത് ഈ ഗവൺമെൻറ് സ്ഥലങ്ങളിലെല്ലാം അവർ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതല്ല അവരൊക്കെ ഉദ്ദേശം എന്തെന്നറിയോ? ഞാൻ വന്നിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ ഞാനങ്ങ് പോകുമല്ലോ, പിന്നെ ഇവർ നിൽക്കാൻ ആരും ഇല്ല എന്നുള്ള ഒരു ഭാവത്തിലാണ് അവർ നീങ്ങുന്നത്.
പിന്നെ അതിന്റെ പിറകിൽ നിൽക്കാൻ ആരും ഉണ്ടാവില്ല.
പക്ഷെ ഞാൻ പോകുന്നില്ല. ഞാൻ വന്നും വന്ന് വന്ന് എന്നെ ഇതിനു വേണ്ടി ഞാൻ വരും.
നമസ്കാരം. ഇപ്പോൾ നിൽക്കുന്നത് varkalaക്കടുത്തുള്ള ചെറുന്നിയൂർ എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു അത്ഭുതം സംഭവിച്ചു. കാരണം ഇവിടെ ഉണ്ടായിരുന്ന പ്രവാസിയായ ഒരു ചേട്ടൻ, അത് ഗോവിന്ദരാജ് ബെൻ എന്നൊരു ചേട്ടൻ, അദ്ദേഹം പ്രവാസിയാണ്. അദ്ദേഹം ലീവിന് നാട്ടിലെത്തിയപ്പോൾ കാണാൻ കഴിഞ്ഞ കാഴ്ച, എൻ്റെ കയ്യിലിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ വസ്തുവിലാണ് ഞങ്ങൾ നിൽക്കുന്നത്, എൻ്റെ കയ്യിലിരിക്കുന്നത് ഈ വസ്തുവിൻ്റെ പഴയ ചിത്രമാണ്. ഈ ഇരിക്കുന്ന കിണറും അതുപോലെ തന്നെ മറ്റ് മരങ്ങളും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളൊക്കെ എൻ്റെ ബാക്കിൽ കാണുന്ന മതിൽ കണ്ടോ, ആ മതിൽ കെട്ടി തിരിച്ച് ഇതെല്ലാം അതിനകത്തായി. ഒരു വലിയ അത്ഭുതമാണ് സംഭവിച്ചത്. ഒരാൾ ലീവിന് നാട്ടിലെത്തുമ്പോൾ കാണാൻ കഴിയുന്ന കാഴ്ച, തൻ്റെ പുരയിടത്തിൽ നിൽക്കുന്ന കിണറും പിന്നെ മറ്റു വസ്തുക്കളുമൊക്കെ മറ്റൊരു പുരയിടത്തിലേക്കായിരിക്കുന്നു. ഒരു ശക്തമായ ഒരു 6 അടിയിൽ അധികം പൊക്കമുള്ള ഒരു മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. ഗോവിന്ദരാജ് ബെൻ ചേട്ടനാണ് ഇപ്പോൾ ഞങ്ങളോടൊപ്പം ചേരുന്നത്. ചേട്ടാ, എന്തൊരു അത്ഭുതം ചേട്ടാ, നിങ്ങൾ ലീവിന് നാട്ടിൽ എത്തിയപ്പോഴത്തേക്ക് നിങ്ങളെ സാധനമൊക്കെ അപ്പുറത്ത് മതിലിനകത്തായല്ലോ.
ആദ്യ ഒരു പ്രാവശ്യം എൻ്റെ വൈഫെല്ലാം വന്നപ്പോൾ സമയത്ത് ഈ മതിൽ കുറച്ചിടിച്ച്, അപ്പം ഞാൻ DSP എല്ലാവരെയും വിളിച്ച് പറഞ്ഞ് പുള്ളിക്കാരുടെ മുന്നിൽ നിന്ന് പോലീസ് വന്ന് കെട്ടിത്തന്നു. അത് കഴിഞ്ഞ് പോയതിന് ശേഷമാണ് ഇപ്പോൾ ഈ 5-6 സെൻറ്റോളം കയറ്റിയെടുത്ത് എൻ്റെ കിണറും പിന്നെ കുറേ മരങ്ങളെല്ലാം മുറിച്ച് കിണറും എല്ലാം കൂടെ കയറ്റിയെടുത്ത് ഒരു 5-6 സെൻറ്റും പിന്നെ അതിലൊരു ബിൽഡിങ്ങും കെട്ടി. പിന്നെ എൻ്റെ പഴയ കിണർ അവരിപ്പോൾ യൂസ് ചെയ്തുകൊണ്ട് അവർക്കിപ്പോൾ 2 കിണറും ഉണ്ട്. മനസ്സിലായില്ലേ? ഇത് വെള്ളരിക്കപ്പെട്ടണമെന്ന് പറയുന്ന കണക്ക് ഇതെങ്ങനെ സംഭവിക്കുന്നെന്ന് എനിക്കറിയാൻ പറ്റും.
ഒരു അത്ഭുതമാണ്, നമ്മുടെ കേരളത്തിൽ മാത്രം കാണുന്ന ഒരു അത്ഭുതമാണ്.
അത്ഭുതമാണ് കേരളത്തിൽ തന്നെ. അപ്പം
കാരണം ഇങ്ങനെ ഒരുപാട് വാർത്ത ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ പ്രവാസികളെ പറ്റിക്കുന്ന ഒരുപാട് വാർത്ത ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ ഇടയ്ക്ക് നമ്മൾ ചെയ്തായിരുന്നു. കാരണം ഈ പ്രവാസി എന്ന് പറഞ്ഞാൽ ഒരിക്കലും മടങ്ങി വരില്ലെന്നൊക്കെ ആയിരിക്കും ഇവരുടെ വിചാരം. അതേ
അതാണ് വിചാരിക്കും. ഞാൻ വന്നു പോയി നിൽക്കുമായിരുന്നു. ഇപ്പം വൈഫാണ് കൂടുതലും വന്നും പോകുന്നത്. പക്ഷെ അവർക്ക് പെണ്ണുങ്ങളല്ലേ, അവർക്കൊരു പരിധിയുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ കുടുംബത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ വസ്തുവാണ്. അപ്പം എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു വീട്, എനിക്ക് മക്കൾക്ക് വീട് വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് പോലും പറ്റാത്തൊരു സ്റ്റേജിലാണ് ഇപ്പോൾ ഈ പ്രോപ്പർട്ടി ചെയ്തേക്കുന്നത്. കംപ്ലീറ്റ് ആൾക്കാരെയൊക്കെ പിടിച്ച് അവർ അവരുടേതായ കാര്യങ്ങൾ വെച്ചിട്ട് ഇത് എടുത്ത് വെച്ചിരിക്കുകയാണ്.
എടുത്തു വെച്ചിരിക്കും.
അത്
ചേട്ടാ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഒരു വസ്തു ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തണമെങ്കിൽ ആ വസ്തു അയാളുടേതാണെന്ന് തെളിയിക്കുന്ന രേഖ വേണം. ഇവരിങ്ങനെ ഒരു രേഖ ഉണ്ടാക്കിയായിരുന്നു.
രേഖ ഉണ്ടാക്കിയില്ല. എൻ്റെ പേർക്കാണ് ഇപ്പോഴും പോക്കുവരവ് ചെയ്തേക്കുന്നതും തൻ്റെ പേരിലിരിക്കുന്നതും കരമടയ്ക്കുന്നതും ഞാനാണ്. പക്ഷേ അവരൊരു കള്ള എഗ്രിമെൻ്റ് ഉണ്ടാക്കി, എൻ്റെ സൈൻ ചെയ്ത് ഒരു കള്ള എഗ്രിമെൻ്റ് ഉണ്ടാക്കി അത് കോടതികളിലും വില്ലേജ് ഓഫീസിലും തഹസിൽദാർക്കും എല്ലാം കൊടുത്ത് അവിടെ അതിൽ എൻ്റെ കള്ള ഒപ്പ് ഇട്ടിട്ടുണ്ട്.
അല്ല, കള്ള എഗ്രിമെന്റ് ഉണ്ടാക്കണമെങ്കിൽ ഒപ്പ് വേണമല്ലോ.
മൊത്തം വ്യാജമായിട്ട് ഒപ്പിട്ട് അത് ഈ ഗവൺമെൻറ് സ്ഥലങ്ങളിലെല്ലാം അവർ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അത് വെച്ചിട്ട് അതിന് ഞാൻ വിവരാവകാശം വെച്ച് നമ്മൾ അത് എടുത്തപ്പോഴാണ് അറിയുന്നത് എൻ്റെ കള്ള ഒപ്പാണെന്നും ഞാൻ പൈസ കംപ്ലീറ്റ് വാങ്ങി.
സാക്ഷിയില്ലേ അതിനകത്ത്?
അതിനകത്തൊരു സാക്ഷിയുണ്ട്. അപ്പോൾ ആ സാക്ഷിയുടെ വീട്ടിൽ ചെന്നപ്പോൾ സാക്ഷി പറഞ്ഞു, ഞാൻ അറിഞ്ഞിട്ടുമില്ല, ഒപ്പിട്ടിട്ടുമില്ല, ഇതെങ്ങനെ സംഭവിച്ചെന്ന് പുള്ളിക്ക് അറിയത്തില്ലെന്ന് പുള്ളി DSPയുടെ അവിടെ ചെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ പോലീസ്, varkala police, ഞാൻ മേലധികാരികൾക്കെല്ലാം ഞാൻ കൊടുത്ത് varkala പോലീസിൽ ചെന്നപ്പോഴത്തേക്കും അവർ കേസ് ചാർജ് ചെയ്ത് FIR എടുത്ത് അതിൻ്റെ അന്വേഷണം നടക്കുകയാണ്.
FIR ഇട്ടു.
അത് 420 470 17 വെച്ചാണ് FIR എടുത്തിരിക്കുന്നത്.
FIR ഇട്ടിട്ട് എത്ര കാലമായി?
ഇപ്പോൾ 2 മാസമായി
2 മാസം. ഇതുവരെ അവർ കേസ് പിന്നെ പ്രതി അറസ്റ്റ് ചെയ്തിട്ടില്ല.
അന്വേഷണം നടക്കുന്നെന്നാണ്.
അല്ല, ഇത് വ്യക്തമായ തെളിവല്ലേ? സാക്ഷി പറയുന്നു സാക്ഷി അറിഞ്ഞിട്ടില്ല, ചേട്ടൻ പറയുന്നു ചേട്ടനെ കള്ളവപ്പാണെന്ന് പറയുന്നു, അതുകൊണ്ട് തെളിയിക്കാൻ പറ്റും.
സാക്ഷി അറിഞ്ഞിട്ടില്ല ആണെന്ന്.
എന്നിട്ട് പോലും 2 മാസമായിട്ട് പ്രതി അറസ്റ്റ് ചെയ്തിട്ടില്ല.
ചേട്ടാ അവർ പെൻഡിങ് അവർ ഇങ്ങനെ നോക്കുന്നെന്ന് നമുക്ക് കൂടുതൽ പുഷ് ചെയ്യാൻ ഒക്കത്തില്ലല്ലോ.
കാരണം ഇത് വലിയ വഞ്ചനയാണ്.
വലിയ വഞ്ചനയാണ്.
കാരണം ചേട്ടനെ മാത്രമല്ല, ഒരു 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 സംവിധാനത്തെ തന്നെ എല്ലാവരെയും പറ്റിച്ചേക്കാണ്.
ആ സമയം മൊത്തം ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെയും എല്ലാവരെയും പറ്റി, കോടതിയെയും എല്ലാവരെയും പറ്റിച്ച് അങ്ങനെയാണ് ഇരിക്കുന്നത്. അവർ പുള്ളിക്കാരൻ ഒരു ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെട്ട ആളുമാണ്. അപ്പോൾ അതിനൊക്കെ ഒരു മടിയില്ല, എങ്ങനെ വേണമെങ്കിൽ പോകാനും പിടിക്കാനും ഒക്കെ. അതാണ്
അല്ല, ഞാൻ ഈ വീട് കണ്ടിടത്തോളം പുള്ളിക്ക് കാശില്ലാത്ത ആളൊന്നുമല്ല, അത്യാവശ്യം വലിയ വീട്, അത്യാവശ്യം വലിയ വീടൊക്കെയാണ്.
കാശ് കൂടി കൊണ്ടാണ് ഈ കുഴപ്പം.
അങ്ങനെയുള്ള ഒരാൾക്ക് ചേട്ടൻ്റെ 6 സെന്റ് അപഹരിക്കേണ്ട എന്ത് കാര്യമാണുള്ളത്?
അതാണ് വാശി എന്ന് പറയുന്നത്. അവർക്ക് ഈ സെന്റ് കൊണ്ട് കിട്ടാവുന്നത് ഇപ്പോൾ ഞാൻ വരില്ല എന്ന് വിചാരിച്ചു. ഞാൻ ലണ്ടനിലാണ്. ഇപ്പം പൊതുവെ ആൾക്കാർക്കൊരു ധാരണയുണ്ട്, ലണ്ടനിലുള്ളവർക്ക് ഇവിടെ ആവശ്യമില്ല, കാര്യങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെ കയറ്റിയെടുത്ത് അവരുടെ ആ കയ്യൂക്കും ഇതും കാണിച്ചെടുത്തിരിക്കുകയാണ്.
ലണ്ടനിലല്ല, ഇനി എവിടെ പോയാലും നമ്മൾ അധ്വാനിച്ചാലേ നമുക്ക് ജീവിക്കാൻ പറ്റും.
പിന്നെ എനിക്ക് 3 മക്കളുണ്ട്. അവർക്കും എന്തെങ്കിലുമൊക്കെ വെച്ച് വീടൊക്കെ വെക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ സ്റ്റേജ്. അപ്പം ഇതിന് ഇതുവരെ ഒരു പഞ്ചായത്തിൽ ചെന്നപ്പം പഞ്ചായത്ത് അവർ ഞാൻ കളക്ടറെ കൊണ്ട് അവർക്ക് നോട്ടീസ് കൊടുത്ത് പഞ്ചായത്തുകാർ വന്ന് അളക്കാൻ പോലും അവർ ഇതുവരെ ഒരു ഇത് വന്നില്ല. അതിന് മുന്നേ ഇവർ പോയി അവരെല്ലാം ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ബ്ലോക്ക് ചെയ്തു. ഞാൻ ചോദിക്കട്ടെ, ഒരു കാശെറിഞ്ഞ് കളിക്കുകയാണോ?
അതല്ല, അവരൊക്കെ ഉദ്ദേശം എന്തെന്നറിയോ? ഉദ്യോഗസ്ഥം ഈ പഞ്ചായത്ത് അവർക്കൊക്കെ ഉദ്ദേശം ഞാൻ വന്നിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ ഞാനങ്ങ് പോകുമല്ലോ, പിന്നെ ഇവർ നിൽക്കാൻ ആരും ഇല്ല എന്നുള്ള ഒരു ഭാവത്തിലാണ് അവർ നീങ്ങുന്നത്.
പിന്നെ അതിന്റെ പിറകിൽ നിൽക്കാൻ ആരും ഉണ്ടാവില്ല.
പക്ഷെ ഞാൻ പോകുന്നില്ല. ഞാൻ വന്നും വന്ന് വന്ന് എന്നെ ഇതിനു വേണ്ടി ഞാൻ വരും. അത്രയ്ക്ക് എനിക്ക് വിഷമമുണ്ട്. ഞാൻ ഗവൺമെൻറ്റിനും എല്ലാം കുറേ അംഗനവാടിക്കും പഞ്ചായത്തിനും SNDPക്കും എല്ലാവർക്കും ഞാൻ ഫ്രീ ആയിട്ട് വസ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് എനിക്ക് കളയാൻ ഒക്കത്തില്ല. അത്രയ്ക്ക് എൻ്റെ ഫാമിലിയിൽ നിന്ന് കിട്ടിയ ചീറ്റ് ചെയ്ത്, അതുകൊണ്ട് എനിക്ക് ഇതിന് ഞാൻ ഒരു കാരണവശാലും അത് ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറല്ല.
ചേട്ടനെ ചീറ്റ് ചെയ്തു.
അതുകൊണ്ടാണ് ഞാൻ ഫൈറ്റ് ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നത്.
ഇത് ഒരു ഗോവിന്ദരാജിന്റെ മാത്രം കഥയല്ല. കാരണം ഇങ്ങനെ ഒട്ടനവധി ഗോവിന്ദരാജുമാർ നമ്മുടെ നാട്ടിലുണ്ട്. ഇതേപോലെ പ്രവാസ ജീവിതം നയിച്ച് പുറം രാജ്യങ്ങളിൽ പോയിട്ട് കഷ്ടപ്പെട്ട് കാശ് നമ്മളെ നാട്ടിലേക്ക് അയക്കുന്ന ഒരുപാട് പ്രവാസികളുണ്ട്. അവർക്കൊക്കെ പറ്റുന്ന അബദ്ധമാണ്. കാരണം വെച്ചാൽ അവരുടെ വസ്തുവൊക്കെ തിരിച്ചു വരുന്ന വഴിക്ക് തിരിച്ചെത്തുമ്പോഴേക്ക് കാണുന്ന കാഴ്ച മറ്റുള്ളവരുടെ കൈവശപ്പെടുത്തുന്ന ഒരവസ്ഥയാണ്. ഇവിടെയുള്ള കൈവശപ്പെടുത്തിയവർക്ക് സ്വാധീനവും കാശും ഉണ്ടെങ്കിൽ പോലീസും മറ്റ് സംവിധാനവുമെല്ലാം ഇവിടെ നിഷ്ക്രിയമാണ്. അതാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥ. ഏതായാലും ഈ ഒരു ഗൗരവമുള്ള വിഷയം ഞങ്ങൾ ബന്ധപ്പെട്ട ഉന്നത അധികാരികൾക്ക് മുമ്പിൽ സമർപ്പിക്കുകയാണ്. വേണ്ടപ്പെട്ട ശ്രദ്ധ ഇതിലുണ്ടാകണം. കാരണം ഒരു പ്രവാസിയുടെ ദുഃഖമാണ്. അദ്ദേഹം ഒരുപാട് പേർക്ക് സഹായം ചെയ്ത ആളാണ്, ഒരുപാട് പേർക്ക് ഭൂമി എഴുതി കൊടുത്ത ആളാണ്. പക്ഷേ ഇത് ഇദ്ദേഹത്തെ വഞ്ചിച്ചതാണ്. അതുകൊണ്ടാണ് ഇദ്ദേഹം നിയമ പോരാട്ടത്തിൽ ഒരുങ്ങിയിരിക്കുന്നത്. മറുനാടൻ മലയ്ക്ക് വേണ്ടി ക്യാമറാമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.